കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
ശ്രീകൃഷ്ണപുരം ചന്തപ്പുര ടൗണിൽ ഓട്ടോ സ്റ്റാൻഡിന് സമീപത്തായി നിന്നിരുന്ന തണൽമരം അർദ്ധരാത്രിയിൽ മുറിച്ചു മാറ്റി. ഏറെ പേർക്ക് തണലിനും ഇരിപ്പിടത്തിനുമായി ആശ്രയമായിരുന്ന മരമാണ് ബുധനാഴ്ച രാത്രി സാമൂഹ്യവിരുദ്ധർ മുറിച്ചു മാറ്റിയത്. ഇതോടെ ഓട്ടോ തൊഴിലാളികളും പൊതുജനങ്ങളും ഏകദേശം 40 വർഷത്തോളമായി സംരക്ഷിച്ചു പോന്നിരുന്ന തണൽമരമാണ് ആർക്കും യാതൊരു ഭീഷണി ഇല്ലാതിരുന്നിട്ടും ബന്ധപ്പെട്ട അധികാരികളുടെ അനുമതിയോ നിർദ്ദേശമോ ഇല്ലാതെ സാമൂഹ്യവിരുദ്ധർ നിഷ്കരുണം ഇല്ലാതാക്കിയത്. ഇതിൽ നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് ഓട്ടോ ടാക്സി തൊഴിലാളികളും പൊതുജനങ്ങളും ശ്രീകൃഷ്ണപുരം police inspector, PWD engineer, forest officer എന്നിവർക്ക് പരാതി നൽകി. മരം വെട്ടിമാറ്റിയവരെക്കുറിച്ച് തങ്ങൾക്ക് സംശയമുണ്ടെന്നും CCTV ഉൾപ്പെടെ പരിശോധിച്ച് കർശന നടപടി സ്വീകരിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു.
ഇവിടെ ഓട്ടോ സ്റ്റാൻഡിൽ ഒരു തണലായിട്ടിരുന്നതാണ്. 10-40 വർഷമായിട്ട് ഈ തണലുണ്ടായിരുന്നത്. ഞങ്ങൾ രാത്രി 9 മണിക്ക് പോകുന്നത് വരേക്ക് ഈ മരം മുറിച്ചിട്ടില്ല. രാവിലെ വന്നപ്പോഴാണ് കാണുന്നത്, മരം മുറിച്ചതായിട്ട് കാണുന്നത്. ഇത് പല വയസ്സായവരും സുഖമില്ലാത്തവരൊക്കെ വന്നിരിക്കുന്നതാണ് തണുപ്പത്ത്. തണല്, ഇവിടെ ഒരു തണലാണ് ഈ മരം. 10-40 വർഷമായിട്ട് ഉള്ളതാണ്. പഞ്ചായത്തില്, ഫോറസ്റ്റ് ഓഫീസില്, പോലീസ് സ്റ്റേഷനില്, PWക്ക് ഒരു പരാതി കൊടുത്തിട്ടുണ്ട്. ഇത് ചെയ്തവർക്കെതിരെ ശക്തമായ നടപടി എടുക്കണമെന്ന് ഞങ്ങളെല്ലാവരും ഓട്ടോറിക്ഷ ഡ്രൈവേഴ്സ് പറയുന്നു.